ഇന്ത്യയിലെ ബജറ്റ് എയർലൈനായ സ്പൈസ് ജെറ്റ് നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധി gulf സെക്ടറിലെ നിരക്ക് വർധനയ്ക്ക് ആക്കം കൂട്ടിയേക്കും. ദുബൈയിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള ചില സർവീസുകൾ കഴിഞ്ഞ ദിവസം അപ്രതീക്ഷിതമായി റദ്ദാക്കിയത് നിരവധി യാത്രക്കാരെയാണ് ബാധിച്ചത്. gulf ഇന്ത്യ സെക്ടറിൽ സീറ്റുകളുടെ ലഭ്യത കുറയുന്നതും പ്രവാസികൾക്ക് തിരിച്ചടിയാകും.
സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായതോടെ 150-ഓളം പൈലറ്റുമാരോടും മറ്റും നിർബന്ധിത അവധിയിൽ പ്രവേശിക്കാൻ കഴിഞ്ഞ ദിവസമാണ് സ്പൈസ് ജെറ്റ് ആവശ്യപ്പെട്ടത്. ഇന്ത്യ gulf സെക്ടറിലെ സർവീസുകൾ താളം തെറ്റിയതും സാമ്പത്തിക പ്രതിസന്ധിയുടെ ഭാഗമാണെന്നാണ് വിലയിരുത്തൽ. പ്രവർത്തനപരമായ കാരണങ്ങൾ മൂലമാണ് ദുബൈ സർവീസുകൾ കഴിഞ്ഞ ദിവസം റദ്ദാക്കിയതെന്നാണ് സ്പൈസ് ജെറ്റ് നൽകുന്ന വിശദീകരണം. എന്നാൽ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി മൂലം എയർപോർട്ട് ഫീസിൽ കുടിശ്ശിക വരുത്തിയതായ റിപ്പോർട്ടും പുറത്തുവരുന്നുണ്ട്. Directorate General of Civil Aviation നിരീക്ഷണം ശക്തമാക്കിയ സാഹചര്യത്തിലാണ് സർവീസുകൾ വെട്ടിച്ചുരുക്കിയതെന്നാണ് സൂചന. ദുബൈയിൽ നിന്ന് മുംബൈ ഉൾപ്പെടെയുള്ള നഗരത്തിലേക്കുള്ള സർവീസുകളാണ് റദ്ദാക്കിയത്. സർവീസ് റദ്ദാക്കിയ വിമാനത്തിലെ യാത്രക്കാരെ മറ്റു സ്പൈസ് ജെറ്റ് ഫ്ലൈറ്റുകളിലും എയർലൈൻസുകളിലും യാത്ര ചെയ്യാൻ അനുവദിക്കുകയോ പൂർണ്ണമായ റീഫണ്ട് നൽകുകയോ ചെയ്തതായി കമ്പനി വിശദീകരിച്ചു. നേരത്തെയും ചില സർവീസുകൾ സ്പൈസ് ജെറ്റ് റദ്ദാക്കിയിരുന്നു. പ്രതിസന്ധി വ്യാപിച്ചാൽ gulf പ്രവാസികളുടെ വിമാനയാത്ര കൂടുതൽ ചെലവേറിയതായി മാറും. അവധിക്കാലത്തും മറ്റും നടക്കുന്ന സീസൺ കൊള്ളക്കും ഇതോടെ വ്യാപ്തി കൂടും. Media one, Dubai.